ഇർഷാദേ, അവിടെ ഒരു കാര്യം പറയാണ്ട്.
ആ പറഞ്ഞോ.
മാനേജർ അഷ്റഫ് ഖാൻ നല്ല കലിപ്പിലാണ്. ഈ ആ മുഷീഫിലാർക്ക് സാധനം തിരിച്ച് എടുത്താ അല്ലെ ഭയങ്കര പ്രശ്നമാവും.
എത്തിന് ഞാൻ ഇറക്കിയതല്ലേ പോലെ എടുക്കാനുള്ളൂ. ഞാൻ ഇറക്കിയത് എടുത്തു ചെയ്തല്ലോ.
മേലക്ക് റിപ്പോർട്ട് ചെയ്യും മൂപ്പരെന്ന് പറഞ്ഞോട്.
അതെന്താ ചെയ്തോളൂ, പ്രശ്നം
ഏഹ് അന്റെ പണി പോകും ചേങ്ങ.
അത് വിഷയമല്ല.
ഉള്ളത് പറ. പണി പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
പണി ഇത് പോയ ഇത് ഇവിടെ പോയാ വേറെ ഉണ്ടോ പണി?
ഉള്ളത് പറ, പിന്നെ സങ്കടപ്പെട്ടിട്ട് കാര്യം ഉണ്ടാവില്ല.
ഞാൻ വരുന്ന.
ആയിക്കോട്ടെന്നാ.
സലാം അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. എന്തൊക്കെയാ ഇർഷാദേ, ഇരിക്ക്.
നല്ല
പിന്നെ എന്താ പ്രശ്നം? എന്റെ പേരിൽ ഒരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ടല്ലോ ഇവിടെ. എന്താ എനിക്കെന്താ ഡ്യൂട്ടിക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്, ലൈനിൽ പോയിട്ട് ക്യാഷ് വാങ്ങുന്നില്ല, ലൈനിൽ പോയിട്ട് റിട്ടേൺ വാങ്ങുന്നില്ല എന്നൊക്കെ ഉള്ളൊരു കംപ്ലൈന്റ്.
ക്യാഷ് വാങ്ങാനുള്ള ലൈനിൽ പോകാനുള്ള കംപ്ലൈന്റ് ഒക്കെ ചിലപ്പോ ഉണ്ടോന്ന് എനിക്കറിയില്ല. റിട്ടേൺ എടുക്കില്ല എന്നുള്ള സത്യമാണ്. അത് ഒറ്റ കടയിൽ നിന്ന് മാത്രം
ആ എന്താ കാര്യം? ആ കടയിൽ നിന്ന് റിട്ടേൺ എടുക്കണ്ടേ?
എടുക്കണം. ഞാൻ ഇറക്കിയതാണ്, ഞാൻ ഇട്ടെടുത്താ പോരെ? നമ്മളെ കമ്പനി ഇറക്കിയാണ് ഇട്ടെടുത്താ പോരെ?
മതി, നമ്മളെ കമ്പനിത്തെ സാധനത്തിലേക്ക് കൊടുക്കണുള്ളൂ.
നൂ നൂ അതെ, പക്ഷെ റിട്ടേൺ വരുന്നത് അങ്ങനെയല്ല സാർ പറയണ കേക്ക്. നൂറ് കാർട്ടൺ ഞാൻ ആ മുഷരിഫത്തെ ബാബുവിന്റെ കടയിൽ ഇറക്കിയത്.
ആഹാ ആ ആ
അയ്യൂബ് നമ്മള് ബാബുന്ന് വിളിക്കല്. നൂറ് കാർട്ടൺ ഇറക്കിയത്. തൊണ്ണൂറ് കാർട്ടൺ നമ്മളെ പുതിയ മോഡൽ പാൽപ്പൊടി റിട്ടേൺ ആക്കി.
ആ
തൊണ്ണൂറ് കാർട്ടൺ നൂറിൽ തൊണ്ണൂറ് റിട്ടേൺ ആക്കി. വീണ്ടും പന്ത്രണ്ട് കാർട്ടൺ ഇനിയും ബാക്കിയുണ്ട് അവിടെ.
അപ്പൊ അതെങ്ങനെ പിന്നെ?
അത് പറയണമെങ്കിൽ സാറേ പിന്നെ അങ്ങനെ അത് സമയം എനിക്ക് സംശയം ഞാൻ ചെക്ക് ചെയ്ത്. ഞാൻ രണ്ടും രണ്ട് സാധനം നമ്മളെ കമ്പനിന്റെ നെയിം ഉള്ളൂ, ദുബായിന്റെ സാധനമാണത്.
ആ ഉം
അറബി പ്രിന്റ് ഇല്ല, ബാർകോഡ് മാറ്റമുണ്ട്.
ഉം
ഞാനിപ്പോ അവസാനത്തെ ചെക്ക് ചെയ്ത് ഞാൻ അസർബാക്കാനോട് പറഞ്ഞു മൂപ്പരെ ഉൾക്കൊള്ളാൻ കഴിയും, ഉൾക്കൊള്ളില്ല.
ആ
എന്നോട് കുറച്ച് ഡയലോഗ് അടിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കിപ്പോ കമ്പനിയോട് തരുന്ന ശമ്പളത്തിന് ഉത്തരവാദിത്തം കാണിക്കണ്ടേ? ഞാൻ എനിക്ക് എന്നോട് ഇങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ, ആക്സിഡന്റ് ആക്സിഡന്റ് അടിച്ചോളി എന്ന് പറഞ്ഞു മൂപ്പരോട് ഞാൻ.
അല്ല, മൂപ്പര അങ്ങനെ അവിടെ ഒരു മാനേജറാക്കി ഇരിക്കുന്നത് നിങ്ങൾക്ക് വഴക്കുണ്ടാക്കാനല്ല. നമുക്ക് എന്താ പറയാ, കമ്പനി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇതിനൊരു മാനേജർ, അസിസ്റ്റന്റ് മാനേജർ, അങ്ങനെ ആളുകൾ വേണം.
അല്ല സാറേ, എന്റെ മാനേജറെ കൊണ്ടോ സൂപ്പർവൈസറെ കൊണ്ടോ ഞാൻ ഇന്നുവരെ എന്ത് വർത്തമാനം പറഞ്ഞിട്ടുണ്ടോ?
അതിനെക്കൊണ്ടാണ് നമ്മൾ നിർത്തുന്നത്. പറഞ്ഞിട്ട് ഈ ഇപ്പൊ എന്തോ ഇങ്ങനെ ഈ അഷ്റഫിനോട് ഇപ്പൊ എന്തോ കുറച്ച് റോങ് ആയിട്ട് ഈ പണി വേണമെന്നൊന്നുമില്ല, ഞാൻ പോവാണ്, നിങ്ങൾ അടിച്ചോളി എന്നൊക്കെ പറഞ്ഞ് ഞാൻ
എന്നോട് ആ ഞാനതുകൊണ്ട് എന്തുകൊണ്ട് എനിക്ക് തരുന്ന ശമ്പളത്തിന് ഉത്തരവാദിത്തം കാണിക്കണമെങ്കിൽ അതുകൊണ്ട് ഞാൻ തണ്ടി ഞാൻ ഈ കാര്യം മൂപ്പരോട് അവതരിപ്പിച്ച് മൂപ്പര് ഉൾക്കൊള്ളാൻ കഴിയില്ല, ഇജ്ജ് നോക്കണ്ട, കമ്പനിയെ കാര്യം നോക്കണ്ട പറഞ്ഞോട്. പിന്നെ ഞാൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. എനിക്കത്ര തന്നെ ഉള്ളൂ. ഞാൻ എന്റെ കംപ്ലൈന്റ് അവതരിപ്പിച്ച്
ഇനിയിപ്പോ എനിക്കെന്താ ഇനിയിപ്പോ ലൈനിൽ പോകാൻ താല്പര്യമില്ല എന്നാണോ ഈ പറഞ്ഞു വരുന്നത്? അതോ
താല്പര്യമില്ല എന്നുള്ളത് ഞാനിപ്പോ എനിക്ക് ഇത്രയും കാലം അങ്ങനെ ചെയ്ത് അതേപോലെ എനിക്ക് ചെയ്യാൻ കഴിയും. ഞാൻ ഇറക്കിയ സാധനമാണെങ്കിൽ നമ്മൾ ഫാസ്റ്റ് മൂവിങ്ങുള്ള പാൽപ്പൊടി നമ്മൾ പാൽപ്പൊടി തൊണ്ണൂറ് നൂറ് കാർട്ടൺ ഇറക്കി തൊണ്ണൂറ് ഉടനെ നിങ്ങൾ റിട്ടേൺ വിളിച്ചിട്ടുണ്ടോ? അവൻ പ്രത്യേക ബാബുവിന്റെ പോലത്തെ കട അങ്ങനത്തെ കടകൾ.
അല്ല, അവിടെ പോയി ഇതിന് മുൻപ് പോയ മന്തുകൾ ഒരു ഒരു പത്താളൊക്കെ മാറി മാറി പോയിട്ടുണ്ടോ? പക്ഷെ അന്നൊന്നും ഇങ്ങനെ ഒരു കംപ്ലൈന്റ് ഉണ്ടായിട്ടില്ല.
പക്ഷെ അവരിനോട് പറഞ്ഞ ഓലൊക്കെ എടുക്കല്ലേന്ന്, ഓലെന്താ നിനക്ക് അത് ചെക്ക് ചെയ്യാത്തോണ്ടായിരിക്കും.
അതാണ് അവര് സാധനം റിട്ടേൺ എടുക്കുന്നുണ്ട്.
ഞാൻ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പൊ എനിക്ക് നിങ്ങളോട് ഉത്തരവാദിത്തമുള്ളതുകൊണ്ട് പറഞ്ഞോളൂ, എനിക്കിപ്പോ റിട്ടേൺ വിളിച്ചാൽ മതി, എനിക്കൊന്നും സംഭവിക്കാൻ നഷ്ടമൊന്നും സംഭവിക്കാനൊന്നുമില്ല.
അപ്പൊ അവിടുന്ന് ഇപ്പൊ വന്ന റിട്ടേൺ വന്നത് ഇപ്പൊ നാള് കഴിഞ്ഞ പ്രാവശ്യം ഈ കൊണ്ടുവന്നത് അതേ ബാർകോഡും കാര്യമാണെന്നാണ് ഈ പറഞ്ഞത്.
അങ്ങ് ചെക്ക് ചെയ്തപ്പോൾ സാർ ഉസ്താദ് സാധനം ഉണ്ടല്ലോ, നമ്മള് റിട്ടേൺ പോയി കയറി പോയിട്ടൊന്നുണ്ടല്ലോ.
ഒരു കമ്പനിയും കാര്യമെല്ലാം ആവുമ്പളേ എല്ലാരും കൂടി ഒക്കെ ഒന്ന് ഉഷാറായി മെനക്കെട്ട് ഒക്കെ കൂടിയാലാണ്
ആ നമ്മളെ അന്നത്തിന് നമ്മളെ ആത്മാർത്ഥം പണിക്കുണ്ട്. നമ്മൾ ഇത്രയും കാലം ഇത്രയും കാലമായിട്ട് ഇപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും നമ്മൾ അവസരം
അപ്പോഴാണ് ഇങ്ങക്കും ഇങ്ങക്കും അതിലൊരു.
ഹലോ,
ഉണ്ടാക്കിയിട്ടുണ്ടോ?
അസ്സലാമു അലൈക്കും
വലൈക്കും സലാം.
അഷ്റഫേ.
ആ
പിന്നെ നമ്മളെ ഗോഡൌണിലുള്ള ഇപ്പൊ ഈ പുതിയ വന്ന സ്റ്റോക്ക് ഉണ്ടല്ലോ പാൽപ്പൊടി, അതിന്റെ ബാർകോഡ് എടുക്കുക.
ആ ആ
നമുക്കിപ്പോ ഈ ക- ഈ മാസത്തിൽ വന്ന റിട്ടേണിന്റെ ഇപ്പൊ ഈ ജിർഷാദെല്ലാം കൊണ്ടുവന്ന റിട്ടേൺ, അതിന്റെ മുന്നേ വന്ന ആ ലൈനിൽ പോയി മന്ദവ് കൊണ്ടുവന്ന സാധനത്തിന്റെയും ബാർകോഡ്.
ആ റിട്ടേൺ ആ സൈഡില് മറ്റേ ഭാഗത്തൊക്കെ റിട്ടേൺ തന്നെയാണ് ഉള്ളത്.
ആ എന്നാ എന്നാ റിട്ടേണിന്റെ ബാർകോഡും ഇപ്പൊ പുതിയ വന്ന സ്റ്റോക്കിന്റെ ബാർകോഡും കൂടി എടുത്തിട്ടേ, പുതിയത് വന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ കൂട്ടത്തിൽ വന്ന ബാച്ചാണുള്ളത്.
ആ
ആ ബാച്ചിൽ വന്ന ബാർകോഡുകൾ എല്ലാം ഒന്ന് സ്റ്റോക്ക് എടുത്തിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഓഫീസിൽ വരും
ആ ശരി, ആയിക്കോട്ടെ.
കേട്ടോ.
ഞാൻ ഗോഡൗണിൽ പോയി കണ്ട് കണ്ടുവരാം.
ഓക്കെ ഇൻഷാ അല്ലാ.
Okay okay.
ഓ ഇപ്പൊ ബാർകോഡ് കൊണ്ടുവരും ഇരിക്കട്ടോ.
ചെക്ക് ചെയ്തോളി.
ഞാനിപ്പോ എന്താന്നറിയോ, ഞാനിപ്പോ അവിടുന്ന് ഇപ്പൊ എനിക്ക് ഓലൊക്കെ തന്ന റിപ്പോർട്ട് പ്രകാരം തന്നെ എക്സിറ്റ് അടിച്ച് ഒഴിവാക്കാൻ.
എനിക്ക് ഈ നിസാര കാര്യത്തിന് സാറിനോട് എട്ട് പൈസ വരാൻ പറ്റും. എനിക്ക് എനിക്ക് പറയാൻ പറ്റില്ല അസർബാക്കാനോടാണ്. ഞാൻ ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു സൂപ്പർവൈസർ നാട്ടിലാണല്ലോ, എനിക്ക് നേരത്തെ മുമ്പിലുള്ള പറയാൻ കഴിയുള്ളൂ.
അതെ അതെ,
സാറേ അസർബാക്കാൻ വരുമ്പോ തന്നെ വന്നാൽ ചായ അടിച്ചിട്ടില്ല.
ആയിക്കോട്ടെ, നാസ്ത ആയിക്കോ. ഇവിടെ ഉണ്ടാവും ഫുഡ് ഉണ്ടാവും ഇവിടെ, അതിൻ്റെ ഉള്ളിലുണ്ടാവും കേട്ടോ.
ഞാൻ പോയി.
കയറിയിട്ട് ഫുഡ് കഴിച്ചോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. അഷ്റഫിക്ക് എന്തൊക്കെയാണ് ബാർകോഡ് ഒക്കെ കിട്ടിയോ?
ആ ബാർകോഡ് കരുതിയ മാതിരി കുറെ അവിടെ റിട്ടേൺ ഉണ്ട്. പക്ഷെ അത് ആ ബാക്കിലേക്ക് നോക്കിയപ്പോ ഒന്നും നമ്മളെ ബാർകോഡല്ല. ഞാനത്ര ശ്രദ്ധിച്ചിട്ടില്ല, നാട്ടിലല്ലായിരുന്നു. നാട്ടിൽ വന്ന് ഇതായി നോക്കാനും പറ്റിയിട്ടില്ല.
അല്ല,
മറ്റവന് ഞാൻ വന്നപ്പോ തന്നെ മറ്റവനാണ് പോവുകയും ചെയ്തില്ലേ. അവനൊക്കെ കൂടി തിരക്കായപ്പോൾ സംഭവം അത് ബാർകോഡ് കുറെ കണ്ടമാനം തരും.
ഇപ്പൊ നിങ്ങളെ മുന്നുണ്ടായിരുന്ന ആള് സലാമല്ലേ?
എല്ലാം അവനെ ഞാൻ വന്നിട്ട് ശേഷമാണ് നാട്ടിൽ പോയത്.
അപ്പൊ അന്നേരം നിങ്ങൾ സ്റ്റോക്ക് ഒന്നും നിങ്ങൾ നോക്കിയിട്ടും കൈമാറുമ്പോ സ്റ്റോക്ക് നോക്കൊക്കെ വേണ്ടേ? അതൊക്കെ നിങ്ങൾക്ക് അറിയണതല്ലേ?
സംഭവം നമുക്ക് ഇത്രയും കാലമായിട്ട് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ
അതായത് നിങ്ങൾ ഇതൊക്കെ നിസ്സാരവൽക്കരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടാനുള്ളത് അങ്ങനെ കിട്ടും.
അല്ലേ? ഇന്ന ഇന്ന സ്വന്തം കുറ്റപ്പെടുത്തരുത്. ഞാൻ നാട്ടിൽ നിന്ന് വന്ന എയർപോർട്ടിൽ ഇറങ്ങി വൈകുന്നേരം ഞങ്ങൾ ഡ്യൂട്ടിക്ക് നമ്മളെ നമ്മൾ കയറി. കാരണം നമ്മളെ അത്രയും ഒരു ഇതുകൊണ്ടായിട്ട് അന്ന് തന്നെ ഡ്യൂട്ടി കയറി. അവനാണെങ്കിൽ അന്ന് രാത്രി ഫ്ലൈറ്റും പിന്നെ അത് മൊത്തത്തിലൊരു ടൈമില്ലല്ലോ. അപ്പൊ ഞാൻ കരുതി നമ്മൾ സാധാരണ ഇപ്പൊ അങ്ങനെ പോലും വരലും കറക്റ്റ് ഉണ്ട്. പക്ഷെ ഇപ്പൊ നിങ്ങൾ നോക്കാനും പറഞ്ഞു മറ്റേ വന്നവന് അവനായിട്ടാണ് അവനെ വർത്താനത്തിൽ ഞാൻ ചൂടായി ചെയ്ത് അവൻ്റെ അടുത്താണെങ്കിൽ ഒരു ക്ലിയർ ക്ലിയർ തന്നെ ആയിരുന്നു
അല്ല, അവൻ ചൂടായതിന്റെ കാരണം ഇപ്പൊ എന്നോട് പറഞ്ഞോന്. അപ്പൊ ചൂടാകുമ്പോ അവന്റെ അടുത്ത് ന്യായമുണ്ട്. ഓൻ ചൂടായതിന് വേറെ കാര്യം.
സംഭവം. നോക്കുമ്പോ അവൻ പറഞ്ഞാണ് അതിന്റെ ക്ലിയർ ഇതുള്ളത്. നമ്മളെ സാധനങ്ങളല്ലല്ലോ, വേറെ സാധനം കയറിയിരിക്കണ. നമ്മളെ ബാർകോഡ് നോക്കിയാൽ നിങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോഴാണ് നോക്കിയത്.
അത് അത് അതാണ് അത് നോ
ഇത് കണ്ട, ഇതാ ഇത് നമ്മളത് അത് വേറെ. ഇത്രയും സാധനങ്ങള് നൂറ്റി ചില്ലാൻ നൂറ്റി ചില്ലാൻ കാർട്ടൂണ് നമ്മളതല്ല, നൂറ്റി എഴുപത്തിനാല് കാർട്ടൂൺ. അതാണ് ഇപ്പോ മറ്റേ ഇർഷാദ് സംഭവം പറഞ്ഞത് ശരിയാണ്. അവന് ഇറക്കിയില്ല അധികമാണ്. മറ്റേ പഴയ കസ്റ്റമറൊക്കെ തന്നെയാണ് അവര് റിട്ടേൺ കൊടുത്തിട്ടുള്ളത്. അതാണ് അതാണ് മറ്റു കൊടുക്കാത്തത്.
അല്ല, ഇപ്പൊ ഞാനിപ്പോ എനിക്ക് ഇതിൽ പറയാനുള്ളത് എന്താ, എനിക്കിപ്പോ മനസ്സിലാവണത് എന്താന്നറിയോ, നമുക്ക് നിങ്ങൾക്കൊക്കെ കുറച്ച് ഫ്രീഡം തന്നെ, നിങ്ങൾക്ക് മാനേജറെ, അസിസ്റ്റന്റ് മാനേജർ, നിങ്ങൾക്ക് വേറൊരു അസിസ്റ്റന്റ് ചെയ്യാൻ ഒരാള്, രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ലൈനിലിടാൻ ഇതിനൊക്കെ ആളെ തന്നെ. പക്ഷെ നിങ്ങളൊക്കെ ഒരു ഗവൺമെന്റ് നിങ്ങൾക്കൊക്കെ കിട്ടാനുള്ളത് കിട്ടുന്നില്ല.
ഗവൺമെന്റ് ഇത് ഞാൻ നമുക്ക് എന്റെ അടുത്ത് എതിരെ അങ്ങനെ ഒരു കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഇത് ഞാൻ ആ നാട്ടിൽ പോയ ആ മൂന്ന് മാസത്തിലാണ് ഇപ്പൊ ഇത്രയും തിരിമറികൾ നടന്നിട്ടുള്ളത്. ഞാൻ വന്നതിന്റെ പിറ്റേന്ന് തന്നെ ഇങ്ങനെ അവിടുന്ന് കടയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, നമ്മളെ പഴയ ഒരു കസ്റ്റമർ അല്ലേ, അത് വെച്ചിട്ട് ഞാൻ അവനോട് ചൂടായതോ. കാരണം അവന് അല്ലാതെ വേറെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ. ഇർഷാദ് നമ്മൾ പഴയ ആളെ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അവൻ അത്രയും വാശി പിടിച്ചു. അപ്പൊ ഞാനൊന്ന് നാട്ടിൽ വന്നാൽ ഇതെല്ലാം കൂടി ഒന്ന് ചൂടായിക്കാണ്ട് അവനോട് സംസാരിച്ച് സംഗതി അതും തെറ്റാണ് സംഭവം. പിന്നെ ഇപ്പൊ കാര്യങ്ങൾ ഇപ്പൊ നോക്കിയപ്പോഴാണ് സംഭവം അവനൊരു സംഭവം പറഞ്ഞത് നിരപരാധന.
അല്ല, നിങ്ങൾ ഒന്നുകൂടി ഉത്തരവാദിത്തം കാണിക്കണം. അതാണ് ഇനി എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മളെന്താ അറിയോ, നിങ്ങൾ ഇപ്പൊ നിങ്ങളെ പോലുള്ള പോസ്റ്റിലിരിക്കുന്ന ആളുകളൊക്കെ എന്താ ചെയ്യണേ, ഫുള്ള് മന്തുകളെ മണ്ടക്കിടാ ചെയ്യാ. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ മന്തുകള് അവര് ഈ പാവങ്ങൾ വെയിൽ കൊണ്ട് ഈ ദുനിയാവൊന്നായിട്ട് ഓടി നടന്ന് കച്ചവടം ഉണ്ടാക്കുന്ന അവരാണ് ശരിക്കും ഒരു കമ്പനീന്റെ മെയിൻ ആളുകൾ. പിന്നെ നിങ്ങൾക്കൊരു പോസ്റ്റും തന്നിട്ട് ഏസിന്റെ ചോട്ടിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളും കൂടി അവരെ മണ്ടക്കടിക്കാണ് ചെയ്യണത്. ശരിക്കും ഒരു കമ്പനീന്റെ വിജയം ഈ പോ പുറത്തു പോണ വെയിൽ കൊള്ളുന്ന ഈ മന്തുകളാണ്. അത് എനിക്കും ഇങ്ങൾക്കും എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ്. പക്ഷെ അവർക്ക് നിങ്ങൾക്ക് കൊടുക്കണേക്കാളും കുറച്ച് ശമ്പളവും കമ്മീഷനും ഒക്കെ ഉള്ളൂ. എന്നാലും അവർ പണിയെടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമ്മള് എന്താ അവരെ ഏർ വീണ്ടും നമ്മൾ അവരെ ക്രൂശിക്കാണ് ചെയ്യുന്നത്. എനിക്കതാ തോന്നുന്നത്.
ഞാൻ അന്ന് വന്ന അതുകൊണ്ട് ഗോഡൗണിൽ പോയില്ല കണക്ക് നോക്കാനേ. അവന്
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഇരിക്ക്, ആ ചെയർ എടുത്ത് നീക്കോ, അവിടെ നീക്കോ. അപ്പൊ ഇതെന്റെ കംപ്ലൈന്റ് ലെറ്റർ വന്നതേ ഇനി. അപ്പൊ ഇതിലിനി എന്താ എന്റെ തീരുമാനം? എനിക്ക് ഇവിടെ എന്തെങ്കിലും സ്ഥിരമായിട്ട് നിൽക്കണതാണ് എനിക്കിഷ്ടം. എനിക്ക് നല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം അതാണ്. എന്താ എന്റെ തീരുമാനമാണ് ഞാൻ അറിയേണ്ടത്.
ഇന്ന് നിങ്ങളെ കൂടാനാണ് എനിക്കിഷ്ടം.
ആ
കാരണം ഇത്രയും കാലം നിങ്ങളെ കൂടെയല്ലേ.
ആ
ഞാൻ ഇത് കണ്ടപ്പോൾ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല, അതുകൊണ്ട് പ്രതികരിച്ചിട്ടുള്ളൂ.
ആ
കാരണം ഈ സ്ഥാപനം നിലനിന്നാൽ എനിക്ക് നിലനിൽക്കാൻ കഴിയുള്ളൂ. ആ ഒരു സ്ഥലത്ത് മാത്രമേ ഞാൻ എനിക്ക് നഷ്ടമായി. അതെനിക്കൊന്നും മെയിൻ ചെയ്യാതെ പോയാൽ മതിയല്ലോ. ഞാനിപ്പോ നിങ്ങളെ കൂടെ നിൽക്കാനാണ് എനിക്കിഷ്ടം.
ആയിക്കോട്ടെ. അപ്പൊ എന്നാ ഈ ഒരു കാര്യം ചെയ്തോ അഷ്റഫായി,
ആയിക്കോട്ടെ, ഞാൻ അന്ന് അത് നോക്കിയാണ് എന്നോട് ചൂടായത്. അല്ലാതെ എന്നോട് എനിക്ക് ആത്മാർത്ഥമായിട്ട് ഒരു പരിധുമില്ല കേട്ടോ.
ഇനി ഇനി വണ്ടിയിൽ പോണ്ട. പിന്നെ ഈ എന്തായിക്കോ, നമ്മളെ മറ്റേ ഗോഡൗണിന്റെ മറ്റേ ഗോഡൗണിനെ ഓനേതാ ലീവിന് പോവാണ്.
ആ അവനെ അങ്ങോട്ടാക്കാം.
അപ്പൊ അവിടുത്തെ ആ ചാർജ് ഇവന് കൊടുത്താണ് കേട്ടോ.
ആ
ഏ പിന്നെ ശമ്പളവും കൂടും കേട്ടോ. എനിക്കിതൊരു പ്രമോഷനോട് കൂടിയിട്ടാണ്, അതായത് ഇതൊരു സന്തോഷം. നമുക്ക് കുറച്ച് നഷ്ടങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും എനിക്കും കൂടി ഒരു സന്തോഷമായി കേട്ടോ.
ആയിക്കോട്ടെ ഇൻഷാ അല്ലാ കേട്ടാ. ഞാൻ അവനെ വിളി.
ഓക്കെ എന്നാൽ
അപ്പൊ അത് ഞാൻ അതുകൊണ്ട് പറഞ്ഞ കേട്ടാ, വേറെ നമ്മളെ നോക്കാൻ നോക്കാം ഇൻഷാ അല്ലാ. നോക്കാം.
ശരി, ഓക്കെ.
ഓക്കെ എന്നാ അസ്സലാമു അലൈക്കും.
ഇസ്ലാം.